നമസ്കാരം. ലാളിത്യത്തിന് എക്കാലത്തും പേരുകേട്ട വ്യക്തിത്വമാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടേത്. ഇപ്പോൾ തൻ്റെ മരണത്തിലും ഈ ലാളിത്യം തുടരണമെന്ന ആഗ്രഹമാണ് അദ്ദേഹം പ്രകടിപ്പിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് വളരെ കൃത്യമായ നിർദ്ദേശവും അദ്ദേഹം നൽകിക്കഴിഞ്ഞു. അത്യാഡംബരം നിറഞ്ഞ വത്തിക്കാനിലെ കൊട്ടാരത്തിൽ അദ്ദേഹം ലളിത ജീവിതമാണ് നയിക്കുന്നത്. ജീവിതത്തിൽ ആഡംബരത്തെ തള്ളിക്കളഞ്ഞ marpapa ഇപ്പോൾ മരണത്തിലും താൻ ലാളിത്യം ആഗ്രഹിക്കുന്നതായിട്ടാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ച നിർദ്ദേശങ്ങളും അദ്ദേഹം നൽകിക്കഴിഞ്ഞു. സാധാരണയായി സൈപ്രസ്, ഓക്ക്, വാഗ എന്നീ മരങ്ങൾ കൊണ്ട് നിർമ്മിച്ച മൂന്ന് പെട്ടികൾക്കുള്ളിലായിട്ടാണ് മാർപ്പാപ്പമാരെ അടക്കം ചെയ്യുന്നത്. എന്നാൽ ഈ ആചാരം തനിക്ക് വേണ്ട എന്നാണ് ഫ്രാൻസിസ് marpapa ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. തനിക്ക് അന്ത്യവിശ്രമത്തിനായി ഒരു തടിപ്പെട്ടി മതി എന്നാണ് അദ്ദേഹം നിർദ്ദേശിച്ചിരിക്കുന്നത്. അതിദീർഘമായ പൊതുദർശനം, മണിക്കൂറുകൾ നീളുന്ന അന്ത്യോപചാര ചടങ്ങുകൾ ഇവയൊന്നും പാടില്ലെന്നും ഈ നിർദ്ദേശങ്ങളിൽ ഉണ്ട്. എൺപത്തെട്ടുകാരനായ മാർപ്പാപ്പയെ പ്രായത്തിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടുന്നു എങ്കിലും പല രാജ്യങ്ങളിലേക്കും അദ്ദേഹം ഈയിടെ ദീർഘമായ സന്ദർശനങ്ങൾ നടത്തിക്കഴിഞ്ഞു. മുൻ മാർപ്പാപ്പമാരെ അടക്കം ചെയ്യുന്ന സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയ്ക്ക് പകരം rome ഇൽ തന്നെയുള്ള സെൻറ്റ് മേരി മേജർ പള്ളിയിൽ തന്നെ സംസ്കരിച്ചാൽ മതിയെന്ന് ഫ്രാൻസിസ് marpapa നേരത്തെ തന്നെ നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു. മാർപ്പാപ്പമാർ അന്തരിച്ചാൽ അവരെ സംസ്കരിക്കുന്നത് എങ്ങനെയായിരിക്കണമെന്ന് സംബന്ധിച്ച വത്തിക്കാൻ്റെ ഗ്രന്ഥത്തിലും ഇത്തരം കാര്യങ്ങൾ കാലോചിതമായ മാറ്റങ്ങൾ വരുത്താറുണ്ട്. ക്രിസ്തുദേവൻ്റെ ശിഷ്യനായ ഒരാളിൻ്റെ സംസ്കാര ചടങ്ങുകൾ ഒരു ഇടയൻ്റേതിന് തുല്യമായ രീതിയിലായിരിക്കണം നടത്തേണ്ടത് എന്നും അല്ലാതെ അതിശക്തനായ ഒരു വ്യക്തിയുടേത് പോലെ ആകരുത് എന്നാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ നിലപാട്. മാർപ്പാപ്പയുടെ സംസ്കാരം സംബന്ധിച്ച ഈ പുതിയ തീരുമാനങ്ങൾക്ക് കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തൊമ്പതിനാണ് marpapa അംഗീകാരം നൽകിയത്. ഈ മാസം നാലിന് ഈ നിർദ്ദേശങ്ങളടങ്ങിയ പുതിയ ഗ്രന്ഥം ഫ്രാൻസിസ് marpapa കൈപ്പറ്റുകയും ചെയ്തു. മാർപ്പാപ്പയുടെ ഭൗതികദേഹം കിടത്തിയിരിക്കുന്ന പെട്ടിക്ക് ചുറ്റും വൻ അലങ്കാരങ്ങൾ പാടില്ല എന്നുള്ളതാണ് പോപ്പിൻ്റെ മറ്റൊരു നിർദ്ദേശം. മാർപ്പാപ്പയെ ചുമതലയേറ്റത് മുതൽ അങ്ങേയറ്റം ലളിതമായ ജീവിതമാണ് ഫ്രാൻസിസ് marpapa നയിക്കുന്നത്. ചെറിയ കാറുകളിലാണ് അദ്ദേഹം സഞ്ചരിക്കുന്നത്. പോപ്പ് ആകുന്നതിന് മുമ്പും സഭയിൽ ഉന്നത പദവികൾ വഹിച്ചിരുന്ന കാലഘട്ടത്തിലും അദ്ദേഹം വളരെ എളിയ ജീവിതം തന്നെയാണ് നയിച്ചിരുന്നത്. ഭക്ഷണം സ്വന്തമായി പാചകം ചെയ്യുന്നതും അദ്ദേഹത്തിൻ്റെ രീതിയായിരുന്നു. അതിൻ്റെ തുടർച്ചയായി വത്തിക്കാനിലെ അത്യാഡംബരം നിറഞ്ഞ ഈ കൊട്ടാരത്തിലേക്ക് എത്തിയെങ്കിലും അദ്ദേഹം ഇപ്പോഴും പഴയ രീതിയിൽ വളരെ എളിയ രീതിയിൽ തന്നെയാണ് ജീവിച്ചു പോരുന്നത്. marpapa ആത്മീയ നേതാവ് മാത്രമല്ല, വത്തിക്കാൻ്റെ ഭരണാധികാരി കൂടിയാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രസക്തി വർദ്ധിപ്പിക്കുന്നത്. എന്നിട്ടും എത്ര ലാളിത്യത്തോടെയാണ് അദ്ദേഹം ഇപ്പോഴും ജീവിക്കുന്നത് എന്നുള്ളത് എല്ലാ മേഖലയിലുമുള്ള വ്യക്തിത്വങ്ങൾക്ക് മികച്ചൊരു മാതൃക തന്നെയാണ്.